ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസമാണ്, അതായത് empuraan ന്റെ റിലീസ് തീയതി. ഈ ഒരു ദിവസം വളരെയധികം കഷ്ടപ്പെട്ടെങ്കിലും ആദ്യത്തെ ദിവസം തന്നെ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആരാധകരുണ്ട്. അത്രമാത്രം തിരക്കാണ്. ഏകദേശം എഴുപത്തിരണ്ട് കോടിയോളം രൂപയാണ് രണ്ട് ദിവസത്തെ ബുക്കിംഗ് കൊണ്ട് നേടിയിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് മിശ്രിത അഭിപ്രായമാണ്. കൊള്ളാമെന്ന് പറയുന്നവരുമുണ്ട്, അതേസമയം സിനിമ ബിലോ ആവറേജ് ആണെന്ന് പറയുന്നവരുമുണ്ട്. ഈ ഒരു സമയത്ത് നടൻ mammootty empuraan നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. അസുഖബാധിതനായി ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ് mammootty. ഈ ഒരു സമയത്തും mammootty മോഹൻലാലിന്റെ സിനിമ കാണാൻ ഇടയായെന്നും അതിനെക്കുറിച്ച് mammootty പറഞ്ഞ വാക്കുകൾ മോഹൻലാൽ തന്നെ തന്റെ ട്വിറ്ററിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. empuraan എന്ന സിനിമയുടെ കാസ്റ്റിനും ക്രൂവിനും എല്ലാവിധ ആശംസകളും. ഇതൊരു ചരിത്ര വിജയമായി മാറട്ടെ. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാ ഇൻഡസ്ട്രിയിലും മലയാള സിനിമാ മേഖല ഈ ഒരു സിനിമ മൂലം അഭിമാനിക്കട്ടെ എന്നാണ് mammootty ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് മോഹൻലാലിന്റെ മറുപടിയും എത്തി. ചില കാര്യങ്ങൾ ഒട്ടും വിലമതിക്കാനാവാത്തതാണ്, പ്രത്യേകിച്ചും അത് സഹോദരനിൽ നിന്നുമാകുമ്പോൾ. Thank you ഇച്ചാക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് mammootty യെ ടാഗ് ചെയ്തുകൊണ്ട് മോഹൻലാലും എത്തിയിരിക്കുന്നത്. empuraan എന്ന സിനിമ നിങ്ങൾ കണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു സിനിമയെ നിങ്ങൾ വിലയിരുത്തുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.